നമുക്ക് ചെയ്യണം. പറഞ്ഞത് നമ്മൾ ഫണ്ട് കളക്ട് ചെയ്യണം. ഒരു 50 രൂപ മാസം 50 രൂപ വെച്ച് ഫണ്ട് കളക്ട് ചെയ്ത് അങ്ങനെ ചാരിറ്റി അങ്ങനെ ആദ്യം പറഞ്ഞിരുന്നത്.
ഓരോരോ നാളും ദൂരം നേർത്തും ഉള്ളങ്ങൾ കോർത്തും തമ്മിൽ കാത്തും തീരാതെ നീളും ഈ യാത്രകൾ. ശ്വാസങ്ങൾ തോറും സ്നേഹം ചേർത്തും ആശിക്കും നേരം സ്വർഗം തീർത്തും തീരാതെ നീളും ഈ യാത്രകൾ. തിരികെ വരുമോ കളിയും ചിരിയും മധുരം പകരും നിമിഷം. തിരികെ വരുമോ മലരും തളിരും മഴയായി പൊഴിയും നിമിഷം. ജന്മങ്ങൾ തീർന്നാലും ബന്ധങ്ങൾ മായാതെ.
നടക്കുവാണെങ്കിൽ 1000 രൂപ അവിടെ കൊടുത്തതിന് ശേഷം അന്നത്തെ ഡേറ്റ് രജിസ്റ്റർ ചെയ്തിട്ട് അതിന് ശേഷമാണ് നമ്മൾ പ്രോഗ്രാം കാര്യങ്ങളൊക്കെ എന്ന് പറയുന്ന അറേഞ്ച് ചെയ്യുന്നത്. നെക്സ്റ്റ് 5 പേരായിരിക്കണം. അല്ലാതെ ഈ 25-ഉം 30-ഉം പേര് കൂടെ നിൽക്കുന്നവർക്ക് പലർക്കും പല ചിന്താഗതികളായിരിക്കും. ഈ 5 പേര് കൂടെ നിന്നിട്ട് അവരാണ് പ്രോഗ്രാം ഓർഗനൈസ് ചെയ്യേണ്ടത്, എല്ലാ കാര്യങ്ങളും ചെയ്യേണ്ടത്. 5 പേര്, അതിൽ കൂടുതലും കുറയാനും പാടില്ല. പലവർക്കും പല ചിന്തകളായിരിക്കും. കാരണം എന്ന് പറഞ്ഞാൽ ഞാനൊന്ന് പറയും, എന്താ പറയുന്ന പേര്
അത് വേണ്ടായിരുന്നു ചേട്ടാ, അത് വേണ്ടേ, അത് മോശമായി ചേട്ടാ,
വിനീത വേറെ രീതിയിൽ പറയും, ഓക്കെ, മിഥുന് വേറെ രീതിയിൽ പറയും, സനോഷ് വേറെ രീതിയിൽ പറയും, പല ആളായിരിക്കും.
അഞ്ച് പേര് മാത്രം. ഓക്കെ.
തിരികെ വരുമോ കളിയും ചിരിയും മധുരം പകരും നിമിഷം? തിരികെ വരുമോ മലരും തളിരും മഴയായി പൊഴിയും നിമിഷം? ജന്മങ്ങൾ തീർന്നാലും ബന്ധങ്ങൾ മായാതെ, ജന്മങ്ങൾ തീർന്നാലും ബന്ധങ്ങൾ മായാതെ ഒന്നാകും നിമിഷം. തിരികെ വരുമോ കളിയും ചിരിയും മധുരം പകരും നിമിഷം? ഓരോരോ നാളും ദൂരം നീർത്തും ഉള്ള
ഇവർക്ക് വേണ്ടിയാണ് നമ്മൾ വെയിറ്റ് ചെയ്തത്. ജീവിതത്തിൽ സൗഹൃദത്തിന്റെ പല പല മുഖങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്. പല സാഹചര്യങ്ങളിൽ ഇവരെ എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളാക്കി.
നമ്മളിൽ സ്നേഹത്തിന്റെ, സൗഹൃദത്തിന്റെ തിരിനാളം കെട്ടുപോയിട്ടില്ല. അതിനെ ഊതിക്കെടുത്താതിരിക്കുക. നമ്മളിലാണ് ദൈവം. അത് ഉൾക്കൊള്ളുമ്പോഴാണ് ഇവിടം ദൈവത്തിന്റെ സ്വന്തം നാടാവുന്നത്.